ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ ദേരിമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധി നിരാശജനകമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ള കോടതി ഉത്തരവാണ് ഇന്നുണ്ടായിട്ടുള്ളതെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു നിലവിൽ റോഡ് നിർമ്മാണത്തിന് തുടർ നടപടി സ്വീകരിക്കേണ്ടെന്ന ചുമതല സർക്കാരിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേരുമംഗല വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി നൽകിയിരുന്ന പുനഃപരിശോധനാ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചു തുടർന്നുണ്ടായ കോടതി വിധി നിരാശാജനകമെന്നാണ് സംരക്ഷണ സമിതിയുടെ നിലപാട് റോഡ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയുള്ള കോടതി ഉത്തരവാണ് ഇന്നുണ്ടായിട്ടുള്ളതെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു നിലവിൽ റോഡ് നിർമ്മാണത്തിന് തുടർ നടപടി സ്വീകരിക്കേണ്ടെന്ന ചുമതല സർക്കാരിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്നും സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി ഉത്തരവ് എന്ന് വന്നത് വളരെ നിരാശാജനകമാണ് എന്നെ പറയാൻ കഴിയൂ കാരണം സർക്കാരിൻ്റെ ബെഞ്ചിലേക്ക് ചീഫ് സെക്രട്ടറി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ഹൈക്കോടതി ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഉത്തരവിട്ടിട്ടുള്ളത് രണ്ട് ജൂലൈ മാസം പതിനൊന്നാം തീയതി വളരെ ആവേശത്തോടു കൂടി നിർമ്മാണം നിരോധിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ച ഹൈക്കോടതി തന്നെയാണ് വളരെ ഉദാസീനമായി ഈ കാര്യത്തിൽ സർക്കാരിനെ ചുമതലപ്പെടുത്തി ഉത്തരവ് ഇട്ടിട്ടുള്ളത് എന്നുള്ളത് ഹൈറൻ ജനതയ്ക്ക് വളരെ നിരാശ ഉണ്ടാക്കുന്നു ഇനിയിപ്പോൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത് എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കൊടുത്ത സത്യവാങ് മൂലത്തെ അനുകൂലമായി നിലപാട് സ്വീകരിക്കാനും നടപടികൾ സ്വീകരിക്കാനും സർക്കാർ ചീഫ് സെക്രട്ടറി ഏറ്റവും പെട്ടെന്ന് നിലപാട് സ്വീകരിക്കണം നവീകരണം നടക്കുന്ന നേരുമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ഭാഗത്തെ റോഡിന്റെ അളവുകൾ സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും ദേശീയപാത അതോറിറ്റി ചീഫ് സെക്രട്ടറിക്ക് നൽകണം വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ രേഖകളും പരിശോധിച്ച് ചീഫ് സെക്രട്ടറി ന്യായമായ സമയത്തിനുള്ളിൽ ഉത്തരവിറക്കണം അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാമെന്നും കോടതി അറിയിച്ചു വനഭൂമിയുടെയും അതിന്റെ വിസ്തൃതിയെയും സംബന്ധിച്ച് പരസ്പര വിരുദ്ധമായ സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ച രീതിയെ സംബന്ധിച്ചും കോടതി അതൃപ്തി അറിയിച്ചു News Bureau Adi Malik.